നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone 6238311212. മായന്നൂർ ജവഹർ നവോദയ വിദ്യാലയത്തിൽ എംപി ലാഡ്സ് ഉപയോഗിച്ച് നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. ലോക്സഭാംഗങ്ങളുടെ പ്രാദേശിക വികസന ഫണ്ടായ എംപി ലാഡ്സ് വഴി 12.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കമ്പ്യൂട്ടർ ലാബ് നവീകരിച്ചത്. 24 കമ്പ്യൂട്ടറുകളാണ് എംപി ഫണ്ട് വഴി നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന് വേണ്ടി അനുവദിച്ചത്. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷനായി. VMC member C A Sunilkumar, PTC member Sibi George, Jawahar Navodaya principal S Bindu, vice principal doctor N Dinesh, staff, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Kondazhy.